കിട്ടുന്ന പണത്തിന് മുഴുവൻ കുടിച്ചു കൂത്താടി നടക്കുന്നവരാണോ മലയാളികൾ? ആഘോഷങ്ങളേതായാലും മലയാളികൾക്ക് മദ്യം പ്രധാനമാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. ഓണം, ക്രിസ്മസ് പോലുള്ള ദിവസങ്ങളിലെ മദ്യവിൽപ്പനയിൽ മലയാളികൾ റെക്കോർഡിടാറുമുണ്ട്. കുടിയന്മാർ എന്ന ലേബൽ പോലുമുണ്ട് മറ്റു നാട്ടുകാർക്കിടയിൽ നമ്മൾ മലയാളികൾക്ക്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ഒരു സർവേ റിപ്പോർട്ട് അനുസരിച്ച് മലയാളിക്ക് മദ്യപാനത്തിൽ ഒരു പുതിയ റെക്കോർഡ് കൂടി കിട്ടിയിരിക്കുകയാണ്. അത് പക്ഷേ മദ്യ ഉപയോഗം കുറവുള്ളതിന്റെ പേരിലാണ്. അമ്പരക്കേണ്ട, പറഞ്ഞത് സത്യമാണ്. ശരാശരി മലയാളിയുടെ കുടുംബ ചെലവിൽ മദ്യത്തിനും പുകയിലയ്ക്കുമായി ചിലവാക്കുന്ന പണം വളരെ കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഗാർഹിക ഉപഭോഗ ചെലവ് സർവേ പ്രകാരം രാജ്യത്ത് ഏറ്റവും കുറവ് പണം ചെലവാക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. അതായത് നമ്മളൊക്കെ കരുതിയതുപോലെ കിട്ടുന്ന പണത്തിന് മുഴുവൻ കുടിച്ചു കൂത്താടി നടക്കുന്നവരല്ല നമ്മൾ മലയാളികൾ. കേരളത്തിന്റെ ഗ്രാമീണ മേഖലയിൽ മൊത്തം കുടുംബ ചെലവിന്റെ വെറും ഒന്ന് ദശാംശം എട്ട് എട്ട് ശതമാനം മാത്രമാണ് മദ്യത്തിനും പുകയിലയ്ക്കുമായി ചിലവാക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നഗരമേഖലയിൽ ഇത് ഇനിയും കുറവാണ്. വെറും ഒന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനം മാത്രമാണ് മദ്യത്തിനും പുകയിലയ്ക്കുമായി ചിലവാക്കുന്നത്. അതേസമയം ദേശീയ ശരാശരി ഗ്രാമീണ മേഖലയിൽ യഥാക്രമം മൂന്ന് ദശാംശം ഏഴ് പൂജ്യം ശതമാനവും നഗരങ്ങളിൽ രണ്ട് ദശാംശം നാല് ഒന്ന് ശതമാനവുമാണ് എന്ന് നമ്മൾ ഓർക്കണം. മദ്യോപഭോഗത്തിൽ കേരളം ദേശീയ ശരാശരിയേക്കാൾ പിന്നിലാണെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യത്ത് ഗ്രാമീണ മേഖലയിൽ ലഹരിക്കായി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് ആൻഡമാൻ നിക്കോബാറും നഗരപ്രദേശങ്ങളിൽ അരുണാചൽ പ്രദേശുമാണ്. കൂടാതെ ലഹരി പദാർത്ഥങ്ങൾക്കായി ഏറ്റവും കുറവ് ചെലവഴിക്കുന്നത് ഗ്രാമീണ മേഖലയിൽ ഗോവയും നഗരപ്രദേശങ്ങളിൽ മഹാരാഷ്ട്രയുമാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തിൽ നടന്ന സർവേയിൽ മദ്യത്തിനും പുകയിലയ്ക്കും വേണ്ടിയുള്ള മലയാളികളുടെ മൊത്തം ചെലവ് ഗ്രാമപ്രദേശങ്ങളിൽ രണ്ട് ദശാംശം ആറ് എട്ട് ശതമാനവും നഗരപ്രദേശങ്ങളിൽ ഒന്ന് ദശാംശം എട്ട് ഏഴ് ശതമാനവുമായിരുന്നു. പക്ഷേ പ്രമുഖ ഓൺലൈൻ ഭക്ഷണ വിതരണ പ്ലാറ്റ്ഫോമുകളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയിലൂടെ മദ്യം വീട്ടിലെത്തിക്കാൻ പദ്ധതി നടപ്പാക്കാൻ കേരളം ഉൾപ്പെടെ ഏതാനും സംസ്ഥാനങ്ങൾ ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്. ബിഗ് ബാസ്ക്കറ്റ്, ബ്ലിങ്കിറ്റ് എന്നീ ഡെലിവറി കമ്പനികളുമായും സഹകരിച്ച് പരീക്ഷണാർത്ഥമാണ് പദ്ധതി നടപ്പാക്കുക. കേരളത്തിന് പുറമെ ഡൽഹി, ഹരിയാന, കർണാടക, പഞ്ചാബ്, ഗോവ, തമിഴ്നാട് എന്നിവയാണ് പദ്ധതി ആലോചിക്കുന്നത് എന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓൺലൈൻ മദ്യവിതരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ബിയറും വൈനുമായിരിക്കും കമ്പനികൾ വീട്ടിലെത്തിക്കുക. പദ്ധതി നടപ്പാക്കുന്നതിന്റെ മുന്നോടിയായി ഓൺലൈൻ ഡെലിവറി കമ്പനികളുമായും മദ്യനിർമ്മാണ കമ്പനികളുമായും സംസ്ഥാന സർക്കാരുകൾ ചർച്ചകൾ തുടരുകയാണ്. ഓൺലൈൻ വഴി ഓർഡർ സ്വീകരിച്ച മദ്യവിതരണം നടത്തുമ്പോഴുള്ള ഗുണവും ദോഷവുമാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. പരമ്പരാഗത മദ്യക്കടകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രയാസമുള്ള മുതിർന്ന വ്യക്തികൾ, സ്ത്രീകൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തി ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർക്ക് പ്രയോജനകരമാകും വിധം പദ്ധതി നടപ്പാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഉപഭോക്താക്കളുടെ പ്രായം, മദ്യവിതരണത്തിന് അനുവദിച്ചിട്ടുള്ള സമയം, മദ്യനിരോധിത മേഖലകൾ, ഡ്രൈ ഡേ തുടങ്ങി നിലവിൽ മദ്യവിതരണത്തിനുള്ള ചട്ടങ്ങളും നിയന്ത്രണങ്ങളും പാലിച്ചാണ് പദ്ധതി നടപ്പാക്കേണ്ടത് എന്ന വെല്ലുവിളിയുമുണ്ട്. നിലവിൽ ബംഗാളും ഒഡീഷയും ഓൺലൈൻ മദ്യവിതരണത്തിന് അനുമതി നൽകിയിട്ടുള്ള സംസ്ഥാനങ്ങളാണ്. ഓൺലൈനായി ഓർഡർ സ്വീകരിച്ച് വിതരണം തുടങ്ങിയതോടെ വരുമാനത്തിൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വർധനയുണ്ടായെന്നും ഈ രംഗത്തുള്ളവർ അഭിപ്രായപ്പെടുന്നുണ്ട്. യുണൈറ്റഡ് ബ്രൂവറീസ് അടക്കമുള്ള നിരവധി മദ്യനിർമ്മാണ കമ്പനികൾ ഓൺലൈൻ വിതരണത്തിന് അനുകൂല നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. നേരത്തെ കോവിഡ് സമയത്ത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, അസം, ചണ്ഡീഗഡ് സംസ്ഥാനങ്ങൾ ഓൺലൈൻ മദ്യവിതരണത്തിന് താൽക്കാലിക അനുമതി നൽകിയിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ അയഞ്ഞതോടെ അനുമതി പിൻവലിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കേരളത്തിൽ ഓൺലൈനായി മദ്യവിതരണം നടത്തുന്നതിനെതിരെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിന്ന് എതിർപ്പുകൾ ഉയരാൻ സാധ്യതയേറെയാണ്. അതേസമയം ഓൺലൈൻ മദ്യവിതരണ പദ്ധതി സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.